നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സ്ത്രീകളെ ശല്യം ചെയ്ത പ്രവാസിക്കെതിരെ സൗദിയിൽ നടപടി. ഈജിപ്ഷ്യൻ പൗരനായ പ്രവാസിക്ക് 5 വർഷം തടവും 1.5 ലക്ഷം റിയാൽ പിഴയും ശിക്ഷ വിധിച്ചു. ശിക്ഷയ്ക്ക് ശേഷം ഇയാളെ നാട് കടത്തും. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുന്ന സ്വദേശികൾക്കും വിദേശികൾക്കുമെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്നും സൗദി പോലീസ് വ്യക്തമാക്കി. നാളെ മുതൽ 3 ദിവസത്തേക്ക് ഒമാനിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ന്യൂനമർദ്ദം ബാധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാളെ മുതൽ ഏപ്രിൽ 25 വ്യാഴാഴ്ച വരെ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. വിവിധ തീവ്രതകളിൽ മഴ പെയ്തേക്കുമെന്നും ചിലപ്പോൾ ഇടിയും കാറ്റും ആലിപ്പഴ വർഷവും ഉണ്ടായേക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. Buraimi, North Al Batinah, South Al Batinah, Al Dhahirah, Muscat, Al Dakhiliyah, North Al Sharqiya, South Al Sharqiya, Musandam എന്നീ ഗവർണറേറ്റുകളിലാണ് പ്രധാനമായും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. റെസിഡൻസി നിയമലംഘനം നടത്തിയ പ്രവാസികൾക്ക് രാജ്യം വിടുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ പുതിയ നിർദ്ദേശങ്ങളുമായി കുവൈത്ത്. പ്രവൃത്തി ദിവസങ്ങളിലെ ഓഫീസ് സമയത്ത് അവർ താമസിക്കുന്ന ഗവർണറേറ്റിലെ റെസിഡൻസി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിലെത്താനാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ Public Relations and Security Media General Department നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആവശ്യമായ രേഖകളുമായിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ എത്തേണ്ടത്. മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി അക്കാഫ് അസോസിയേഷൻ പ്രവർത്തകരും രംഗത്ത്. ദുബായ്, ഷാർജ മേഖലകളിൽ ഫ്ളാറ്റുകളിലും വില്ലകളിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങളിലേക്കും മറ്റുമാണ് സാന്ത്വനവുമായി അക്കാഫ് അസോസിയേഷൻ പ്രവർത്തകർ എത്തുന്നത്. ഭക്ഷണപ്പൊതികൾ, പലചരക്ക്, മരുന്ന് എന്നിവയാണ് കൂടുതലായി വിതരണം ചെയ്യുന്നത്. കൂടാതെ അവശരായവരെ കയാക്കിംഗ്, ഫോർ വീൽ വാഹനങ്ങൾ ഉപയോഗിച്ച് വീടുകളിൽ നിന്ന് മാറ്റാനും പ്രവർത്തകർ സഹായിക്കുന്നുണ്ട്. കനത്ത മഴയും മോശം കാലാവസ്ഥയും കാരണം നിലനിന്നിരുന്ന കഴിഞ്ഞ ആഴ്ചയിലെ എല്ലാ ട്രാഫിക് നിയമലംഘനങ്ങളും ഷാർജയിൽ റദ്ദാക്കി. കനത്ത മഴ മൂലം എമിറേറ്റിൽ അസാധാരണമായ സാഹചര്യങ്ങൾ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. അസ്ഥിരമായ കാലാവസ്ഥ ഉണ്ടായിരുന്ന കഴിഞ്ഞ ആഴ്ചയിലെ ട്രാഫിക് നിയമലംഘനങ്ങളാണ് ഒഴിവാക്കിയത്. ഷാർജ പോലീസിലെ Commander in Chief Major General Saif Sari Al ഷംസിയാണ് ഇക്കാര്യം അറിയിച്ചത്. വെള്ളക്കെട്ട് മൂലം ഗതാഗതം നിർത്തിവെച്ച Abu Dhabi Dubai highway Sheikh Maktoum bin Rashid road തുറന്നു. ഇരു എമിറേറ്റുകളെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്. കോഴിക്കോട് സ്വദേശി ഒമാനിൽ മരിച്ചു. വടകര ചേറോട് ഈസ്റ്റ് മാണിക്കോത്ത് താഴെക്കുനി സുധീഷാണ് ഹൃദയാഘാതം മൂലം നിസ്വയിൽ മരിച്ചത്. 39 വയസ്സായിരുന്നു. നിസ്വയിലെ സ്വകാര്യ ആശുപത്രിയിൽ ബയോമെഡിക്കൽ കോൺട്രാക്ട് കമ്പനി സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം നിസ്വ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ നടന്നു വരുന്നതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയത് നൂറുകണക്കിന് പ്രവാസികൾ. ഇന്ത്യ ജയിക്കണം, മതേതരത്വം വീണ്ടെടുക്കണം എന്ന പ്രമേയം മുൻനിർത്തി 1.5 മാസമായി ജിദ്ദ KMCC നടത്തിവരുന്ന ക്യാമ്പയിന്റെ അവസാന ഘട്ടമായിട്ടാണ് വോട്ടർമാരെ നാട്ടിലെത്തിക്കാൻ ജിദ്ദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് സ്പൈസ് ജെറ്റ് വിമാനത്തിൽ KMCC vote വിമാന സർവീസ് നടത്തിയത്. കാലാവധി കഴിഞ്ഞ മുട്ടകൾ വിൽപ്പന നടത്തിയ സംഘത്തെ ജിദ്ദയിൽ പിടികൂടി. ഏകദേശം 30 ടൺ ഭാരം വരുന്ന 72,000-ത്തിലധികം കാലഹരണപ്പെട്ട മുട്ടകളാണ് ഫസലിയയിൽ നടത്തിയ പരിശോധനയിൽ ജിദ്ദ മുനിസിപ്പാലിറ്റി സൂപ്പർവൈസറി ടീം കണ്ടെത്തി നശിപ്പിച്ചത്. കാലാവധി കഴിഞ്ഞ മുട്ടകൾ തരംതിരിച്ച് പുതിയ തീയതിയിട്ട് വിപണിയിൽ വിൽക്കാനായി ഒരുക്കിയിരുന്നതാണ് ഇവയെന്നും അധികൃതർ പറഞ്ഞു. കൃത്യസമയത്തെത്തി ബോർഡിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടും യാത്രക്കാരി വിമാനത്തിൽ കയറാൻ ജീവനക്കാരൻ വിസമ്മതിച്ച കേസിൽ യാത്രക്കാരിക്ക് 20,000 റിയാൽ നഷ്ടപരിഹാരം നൽകാൻ കോടതിയുടെ ഉത്തരവ്. എയർലൈൻ കമ്പനി നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ട്രേഡ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ വിമാന കമ്പനിയുടെ യാത്രക്കാരിയുടെ വിവരങ്ങൾ ലഭ്യമല്ല. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.